Welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻസ് ആണ്. അത് ഇൻഫർമേഷൻസ് എന്ന് പറയുമ്പോൾ ഒന്ന് ഫ്ലൂസി, പിന്നെ അസിലോ പൊളിറ്റിക്കനെ സംബന്ധിച്ചുള്ളത്. കാരണം ഇനി നമ്മളുടെ മുന്നോട്ടുള്ള വീഡിയോകൾ അസിലോ പൊളിറ്റിക്കനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. കാരണം ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ലേ, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇനി മുന്നോട്ടുള്ള കുറച്ച് വീഡിയോകൾ അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പിന്നെ അതേപോലെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്ലൂസി വിസയുടെ കാര്യങ്ങൾ പറയാം. പലരും ഇപ്പോഴും മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ ഫ്ലൂസി ചെയ്യാനായിട്ട്, ഇപ്പോഴും ചെയ്യാൻ പറ്റുമെന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ അതെന്താണ്, ഏത് രീതിയിലാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഒരു ടൈം പീരീഡ് തന്നിരുന്നു. അതായത് ഒക്ടോബർ 23-ാം തീയതി മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് എല്ലാം ഫില്ല് ചെയ്ത് വെക്കാൻ, അത് ഗവൺമെൻറ് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് വെക്കാനും, ആ ക്ലിക്ക് ഡേയുടെ സമയത്ത് വീണ്ടും ആപ്ലിക്കേഷൻസ് ചെയ്യാത്ത ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂട്ടി ഒരു ടൈം പീരീഡ് തന്നിരുന്നു. ഇപ്പോൾ അതായത് ഡിസംബർ 7-ാം തീയതി വരെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിസംബർ 9-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഈ ആപ്ലിക്കേഷൻസിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനും ഇനി എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആഡ് ചെയ്യാനുള്ളൊരു ടൈം പീരീഡ് തന്നിരുന്നത്. അപ്പോൾ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൂസി വിസയ്ക്ക് തന്നിരുന്ന ഒരു ടൈം പീരീഡ് കഴിഞ്ഞു. ഇനി പുതിയൊരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാനോ ഇനി സാധിക്കില്ല. ഇനി ഇതിനകത്ത് അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് ഇനി വരുന്നത് ക്ലിക്ക് ഡേ ആണ്. അതായത് ആരാണ് അപ്ലൈ ചെയ്ത ആൾ ഇനി ക്ലിക്ക് ഡേ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. നമുക്ക് വേണ്ടിയിട്ട് ആ നമ്മളുടെ സ്പോൺസർ ചെയ്യേണ്ട കാര്യങ്ങൾ അതിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ജനുവരി 12-ാം തീയതി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും, ഫെബ്രുവരി 9-ാം തീയതി ടൂറിസം മേഖലയ്ക്കും, ഫെബ്രുവരി 16-ാം തീയതി നോൺ സീസണൽ വർക്ക് കാറ്റഗറിയും, ഫെബ്രുവരി 18-ാം തീയതി ഫാമിലി കെയർ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഫാമിലി കെയർ ആയിരിക്കുള്ളൂ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. കാരണം നമുക്കിവിടെ എന്താ പറയുക, കെയർ ഗീവറായിട്ട് അതേപോലെ വീട്ടു ജോലിക്കാർ അങ്ങനെയുള്ളൊരു കാറ്റഗറി വരുന്നത് കൂടുതൽ ആൾക്കാർ അതിനാണ് ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞു വരാണെന്നുണ്ടെങ്കിൽ ഇനി ഫ്ലൂസി വിസയിൽ ക്ലിക്ക് ഡേ മാത്രമേ ഉള്ളൂ. പുതിയ ആപ്ലിക്കേഷൻസ് ഒന്നും സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇതാണ് ഫ്ലൂസി വിസനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ asilo politico. Asilo politico ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും വരുന്നത് ഈ വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ വിസയുടെ കാലാവധി കഴിഞ്ഞ് പിന്നെ ഇല്ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്ത് പോകുന്നു. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ ചെക്കിങ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ലീഗലായിട്ട് നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഈ പറഞ്ഞ asilo politico മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. കാരണം അതായത് ഇപ്പോൾ നമ്മളുടെ ഇവിടെ മെയിനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോം, നാപ്പിൾസ്, സലർണോ, അതേപോലെ സിസിലിയ, അതേപോലെ ഏരിയകളിലൊക്കെ എല്ലാ കുസ്തുരകളിലും ഒരുപാട് ഇതിൻ്റെ ഈ ഒരു പ്രക്രിയയ്ക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ റോം, അതേപോലെ നാപ്പിൾസ്, സലർണോ, ഇവിടെയൊന്നും നമുക്ക് ആദ്യമേ ചെല്ലുമ്പോൾ തന്നെ ospitalita എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്ന് പറഞ്ഞൊരു രേഖയുടെ ആവശ്യം, ഒരു അഡ്രസ് പ്രൂഫിൻ്റെ ആവശ്യം സാധാരണ വരാറില്ല. പക്ഷേ സിസിലിയ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മെയിനായിട്ട് വരുന്നത് മെസ്സീന കുസ്തൂരയിലാണ്. Questura എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് ഇല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഓഫീസ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ മെയിനായിട്ട് വരുന്നത് മെസ്സിന കുസ്തൂരയിലാണ്. അവിടെ നമ്മൾ ആപ്ലിക്കേഷൻസ് പോകുമ്പോൾ നമ്മൾ ospitalita കൊണ്ടുപോകണം. ഫസ്റ്റ് ടൈം അല്ല, രണ്ടാമത് ഫിംഗറിങ്ങിനും മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോൾ ospitalita അവിടെ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മളുടെ ഇതിൻ്റെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ടേക്ക് പോകുള്ളൂ. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ, അത് ഈ ospitalita എന്താണെന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ospitalita എന്ന് പറയുന്നത് നമ്മൾ ഒരു വ്യക്തി, അതായത് നമ്മൾ ഇറ്റാലിയൻകാരനല്ല, പുറത്തു നിന്നുള്ള ഒരാളാണ്. നമ്മൾ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഒരു ഇറ്റാലിയൻ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉള്ള ഒരാളുടെ വീട്ടിൽ നമ്മൾ ആ വീട്ടിലേക്ക് ഹോസ്റ്റ് ചെയ്തു എന്ന് കാണിക്കുന്ന ഒരു ഇതിനെയാണ് ospitalita എന്ന് പറയുന്നത്. നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വാടക ഒന്നും കൊടുക്കണ്ട, നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്നു, നമ്മളുടെ കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കും. ചിലപ്പോൾ നമ്മൾ ആ വീട്ടിൽ ജോലി ചെയ്യും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജോലി ചെയ്യാനുള്ള ഇതില്ല. അപ്പം നമ്മൾ അതിനെയാണ് ospitalita എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മിക്കപ്പോഴും പല വീട്ടുകാർക്കും തരാനുള്ളൊരു ബുദ്ധിമുട്ട് അവർ പറയുന്നത്. കാരണം അവർക്ക് ചിലപ്പോൾ നമ്മൾ ആ വീട്ടിൽ 6 മാസമോ അല്ലെങ്കിൽ 1 വർഷമോ 2 വർഷമോ ആയിട്ടൊക്കെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അവർക്ക്, അതായത് ഇറ്റാലിയൻകാർക്ക് അവർക്കൊരു പേടിയുണ്ടാവും, എന്തെങ്കിലും ഫൈനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളില്ല. ഒരു ബുദ്ധിമുട്ട് വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ospitalita declare ചെയ്യുന്നത് ഒന്ന് കുമ്മൂണ വഴിയും അല്ലെങ്കിൽ questura വഴിയാണ് ഡിക്ലെയർ ചെയ്യുന്നത്. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ospitalita declare ചെയ്യുക, അതായത് പ്രസൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആരെയാണ് താമസിപ്പിച്ചിരിക്കുന്നത് ആ വ്യക്തി 2 ദിവസം, അതായത് 48 മണിക്കൂർ മുമ്പ് മുതലാണ് നമ്മളുടെ വീട്ടിൽ താമസിക്കുന്നത് എന്ന് നമ്മൾ കാണിക്കണം. എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ നമുക്ക് ospitalita മറ്റു കാര്യങ്ങളും കിട്ടും. അത് കൂടുതൽ ടൈം പീരീഡ് കാണിക്കുമ്പോഴാണ് ഈ ഫൈനും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ ഒരു ospitalita ഒരു വീട്ട് നമ്മൾ ജോലി ചെയ്യുന്ന വീട്ടുകാരോട് ചോദിക്കുമ്പോൾ അവരോട് നമ്മൾ പ്രത്യേകം പറയാം, ഇങ്ങനെയൊക്കെയുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരില്ല എന്നുള്ളത്. അപ്പോൾ ospitalita ചെയ്യാനായിട്ട് നമുക്ക് വേണമെന്ന് വെച്ചാൽ ospitalita ഒരു ഫോമുണ്ട്. ഞാനതിൻ്റെ ഫോം ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് കാണിക്കാം എന്താണ് ആ ഫോം എന്നുള്ളത്. ഇതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് ഫില്ല് ചെയ്യേണ്ട കുറച്ച് നമ്മളുടെ ഡീറ്റെയിൽസ് ഉണ്ട്, നമ്മളുടെ പാസ്പോർട്ട് നമ്പർ, അങ്ങനെ നമ്മളുടെ പേര്, മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്യാനുണ്ട്. പിന്നെ ആരാണ് നമുക്ക് ഹോസ്പിറ്റലിൽ തരുന്നത് അവരുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, ഇത്തരം കാര്യങ്ങൾ ഈ ഫോമിൽ പൂരിപ്പിച്ചിട്ട് ഹോസ്പിറ്റലിൽ തരുന്ന ആളുടെ ID proof, അത് തരുന്ന ആൾ തന്നെയാണ് നേരിട്ട് പോയി ചെയ്യേണ്ടത്. ഇവർ കുമ്മൂണയിലോ അല്ലെങ്കിൽ കുസ്തൂരിലോ പോയിട്ട്, കുമ്മൂണയിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മേയറിനെ കൊണ്ട് സംസാരിച്ച് അവരെ കൊണ്ട് അത് സൈൻ ചെയ്യിപ്പിച്ച് സ്റ്റാമ്പ് ചെയ്ത് കൊണ്ടുവരണം. കുസ്തൂരിലാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മെയിൻ ഉണ്ടാവുമല്ലോ പോലീസിൻ്റെ ഒരു ഹെഡ് ഓഫീസ്, ആ ഹെഡ് ഓഫീസർ, ആ ആളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണം. അതായത് സീൽ ചെയ്ത് സിഗ്നേച്ചറും സീലും മേടിച്ചിട്ട് വരണം. ഇതാണ് മെയിനായിട്ട് ഹോസ്പിറ്റാലിറ്റിയുടെ ഇതെന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ നമുക്ക് ഒരു 3 മാസം മുതൽ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഹോസ്പിറ്റാലിറ്റി അത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെയാണ് അല്ലെങ്കിൽ എത്ര നാളത്തേക്കാണെന്നുള്ള ഡേറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റാലിറ്റി വരുന്നത്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഈ ഹോസ്പിറ്റാലിറ്റി കൊടുത്ത് ഈ എന്താ പറയുക ഈ പറഞ്ഞ പോലെ ഫിംഗറിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ വരുന്ന നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം വെച്ചാൽ നമുക്ക് ഈ അവിടുന്ന് അതായത് കുസ്തൂരിൽ നിന്ന് ഒരു വൈറ്റ് പേപ്പർ കിട്ടും. ഈ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വരുന്ന ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം, അതിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഫേസ് ചെയ്ത ഒരു പ്രശ്നമാണ്. എൻ്റെ അടുത്ത് പലരും വിളിച്ചിട്ടുണ്ട് അതിനൊരു സൊല്യൂഷൻ എന്താണെന്നുള്ളത്. പലർക്കും ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇൻഫർമേഷൻ ഈ വീഡിയോ വഴി തരാമെന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അതായത് നമ്മൾ റെസിഡൻസ് തരുമ്പോൾ ചില വീട്ടുകാർ നമ്മുടെ നേരിട്ട് കുമ്മൂണിൽ പോയിട്ട് നിങ്ങൾ റെസിഡൻസ് എടുത്തോ, ഞങ്ങളവിടെ കോൺടാക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആയിട്ടുള്ള മെയിനുള്ള പ്രശ്നം വെച്ചാൽ ചിലപ്പോൾ അവർക്ക് വരാനുള്ള സമയം ഉണ്ടാവില്ല, അങ്ങനെ അല്ലെങ്കിൽ അവരുടെ ജോലി അല്ലെങ്കിൽ തിരക്കുകൾ കൊണ്ടായിരിക്കും നമുക്കത് ചെയ്തു തരാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ റെസിഡൻസ് എടുക്കാൻ പോകുമ്പോൾ ചില കുമ്മൂണുകളിൽ നമ്മൾ ഓൾമോസ്റ്റ് മിക്ക കുമ്മൂണുകളിലും നമ്മൾ ഈ വൈറ്റ് പേപ്പറിൽ വരുന്ന Codice Fiscale, അതായത് ടാക്സ് കോഡ് നമ്പർ അവർ അംഗീകരിക്കില്ല. ചിലപ്പോൾ അതിന് ഒന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വരാൻ പറയും, അല്ലെങ്കിൽ അത് പ്രിൻ്റ് ഔട്ട് ചെയ്ത കാർഡ് രൂപത്തിലുള്ള രീതിയിൽ എന്തെങ്കിലും കൊണ്ടുവരാനൊക്കെ, ഇങ്ങനെയുള്ളൊരു കുറേ പ്രശ്നങ്ങൾ പലരും ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ഉള്ളൊരു മാർഗ്ഗമാണ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത്. അതായത് ഏജൻസി യന്ത്രാത, അതായത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നമ്മളുടെ Codice Fiscale certify ചെയ്ത് തരും അവർ. അതായത് ഒരു പേപ്പറിനകത്ത് നമ്മുടെ Codice Fiscale certificate തരും. പക്ഷെ അത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം അവിടെ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കണം, പിന്നെ ആ പറയുന്ന ദിവസം പോകണം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഏജൻസി യന്ത്രാത ഇപ്പോൾ ഇങ്ങനെ നമ്മളുടെ Codice Fiscale certify ചെയ്തിട്ടും ഈ കിട്ടുന്ന ഈ പേപ്പറായിട്ട് നമ്മൾ എന്താ പറയുക കുമ്മണി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റെസിഡൻസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മാർഗ്ഗം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം എന്ന് വെച്ചാൽ നമ്മൾക്കൊരു ഹെൽത്ത് കാർഡ് tessera sanitaria എടുക്കുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നത് എല്ലാ ഏരിയകളിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നത്തിനല്ല, പക്ഷേ ഇത് ഓൾമോസ്റ്റ് എല്ലാവരും ഫേസ് ചെയ്തൊരു പ്രശ്നമാണ്. അതിൻ്റെ പേരിലാണ് ഞാനിത് പറയുന്നത്. ഇപ്പം നമ്മൾ tessera sanitaria എടുക്കാനായിട്ട് നമ്മളുടെ ഏരിയയിൽ ഒരു ASL എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് ഉണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ ASP എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് ഉണ്ടാകും. ഈ ഓഫീസുകളിൽ മിക്കവാറും തിങ്കളാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം 8:30 മുതൽ 11 മണി വരെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാ ദിവസവും ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഓൾമോസ്റ്റ് എല്ലാ ഓഫീസുകളിലും തിങ്കളും വെള്ളിയും മാത്രമേ ഈ കാര്യങ്ങൾ, അതായത് ഈ പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കവിടെ അപ്പോയിൻമെൻറ്റിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മളവിടെ നേരെ ചെല്ലുക, അവിടുത്തെ എന്താ പറയുക റിസപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്കൊരു ടോക്കൺ നമ്പർ തരും. അതനുസരിച്ച് നമ്മളെ വിളിക്കും. നമ്മളവിടെ ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഏരിയയിൽ നമ്മളുടെ ഇപ്പോൾ എല്ലാ വീട്ടുകാർക്കും ഒരു ഡോക്ടർ ഉണ്ടാവും. അന്നപോലെ നമ്മളുടെ ഏരിയയിൽ ഒരു ഡോക്ടറിൻ്റെ പേരും കൂടി നമ്മൾ കൊണ്ടുപോകണം. എന്നിട്ട് ഈ ഡോക്ടറിന്, അതായത് ഈ ഡോക്ടറിനകത്ത് എനിക്ക് രജിസ്റ്റർ ചെയ്യാനും അതേപോലെ എനിക്ക് tessera sanitaria-ക്കും വേണ്ടിയിട്ടാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡോക്ടറിൻ്റെ ഇതും സജസ്റ്റ് ചെയ്ത് തരും. അതുപോലെ നമുക്കൊരു tessera sanitaria കാർഡിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കോപ്പി അവർ തരും. അതായത് ഈ കാർഡ് ഒരു പോസ്റ്റലായിട്ട് നമുക്ക് വരും. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ATM card പോലെയാണ്. ഈ കാർഡ് നമുക്ക് കിട്ടാനായിട്ട് ഏകദേശം ഒരു 15 ദിവസം വരെ, 15 ദിവസം ഒരു മാസം സമയമെടുക്കും. അപ്പോൾ അത്ര നാൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാർഡിൻ്റെ സെയിം ഒരു പ്രിൻ്റ് ഔട്ട് കോപ്പി നമുക്ക് അവർ തരും. അപ്പോൾ ഈ പ്രിൻ്റ് ഔട്ട് കോപ്പി കിട്ടിക്കഴിഞ്ഞാൽ ഇതുപയോഗിച്ച് നമുക്ക് റെസിഡൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറയുന്ന കാര്യം ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നല്ല. നിങ്ങൾ ആദ്യം കുമ്മുണ പോവുക റെസിഡൻസിന് വേണ്ടിയിട്ട്. അന്നേരം നമ്മളുടെ ഈ വൈറ്റ് പേപ്പറിനകത്തുള്ള codice fiscale അവർക്ക് പറ്റില്ല എന്ന് പറയാമെന്നുണ്ടെങ്കിൽ മാത്രമുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഫേസ് ചെയ്തൊരു പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ ഇതിനെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് മാർഗങ്ങളിലൂടെ നമുക്ക് നമ്മളുടെ codice fiscale നമുക്ക് ഒന്നിലെ ഒരു കാർഡ് രൂപത്തിൽ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റെസിഡൻസ് എടുക്കാൻ പറ്റും. പിന്നെ ചില വീട്ടുകാർ നമുക്ക് റെസിഡൻസ് തരില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അതിനും നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് റെസിഡൻസ് കുമ്മൂണ റെസിഡൻസ് എന്ന് പറയാം. ആ റെസിഡൻസ് വിച്വൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാരണം വീഡിയോ ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകാനായിട്ട് എനിക്കും താല്പര്യമില്ല. കാരണം നിങ്ങളും ഇത് മുഴുവനായിട്ട് കാണാനൊന്നും ഇരിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ ഒരു സപ്പോർട്ടില്ലാതെ എനിക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ഫ്ലൂസിയുടെ എല്ലാവിധ പരിപാടികളും കഴിഞ്ഞു. ഇനി ക്ലിക്ക് ഡേ മാത്രമേ ഉള്ളൂ. രണ്ടാമത് നമ്മുടെ codice fiscale ഹോസ്പിറ്റാലിറ്റിയുടെ കേസ് ഞാൻ പറഞ്ഞു. അതേപോലെ codice fiscale എങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു tessera sanitaria apply ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി.